യുദ്ധങ്ങളുടെ സ്വഭാവം അതിവേഗം മാറുകയാണ്. മുൻപൊക്കെ ടാങ്കറുകളും പീരങ്കികളും കാലാൾപ്പടയും ഒക്കെ നിറഞ്ഞു നിന്നിരുന്ന യുദ്ധമുഖത്ത് ഇന്ന് ഡ്രോണുകളാണ് പ്രധാന ആയുധം. ആകാശത്തേക്ക് കണ്ണു നട്ടാണ് ഇന്ന് പ്രതിരോധ സേനകളൊക്കെ മുന്നോട്ട് പോകുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധവും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവും ഒക്കെ ഉണ്ടായപ്പോൾ നമ്മളത് കണ്ടതാണ്. ഇന്ത്യയുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് അഥവാ BSF ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് പുതിയ ചില യുദ്ധമുറകൾ ഒരുക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഡ്രോൺ യുദ്ധതന്ത്രങ്ങളിൽ പരിശീലനം നൽകുന്ന ഒരു പ്രത്യേക പരിശീലന കേന്ദ്രം തന്നെ BSF സ്ഥാപിച്ചിരിക്കുന്നു. 2025 ഏപ്രിൽ 22 നമ്മൾ ഒരിക്കലും മറക്കില്ല ആ ദിവസം. ജമ്മുകശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം ഇന്ത്യ പാക് അതിർത്തിയിലെ സൈനിക നടപടികളിൽ ഒരു നിർണായക വഴിത്തിരിവായിരുന്നു. 26 നിരപരാധികളായ വിനോദസഞ്ചാരികളാണ് പഹൽഗാമിൽ അന്ന് കൊല്ലപ്പെട്ടത്. അതിന് മറുപടിയായി പാകിസ്ഥാന്റെ ഭീകരവാദ ക്യാമ്പുകൾ ലക്ഷ്യമാക്കി നമ്മൾ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടന്ന ആദ്യത്തെ ഡ്രോൺ യുദ്ധമായാണ് കണക്കാക്കപ്പെടുന്നത്. ഓപ്പറേഷൻ വിജയിച്ചെങ്കിലും പാകിസ്ഥാൻ അതിർത്തി വഴി ഇന്ത്യയിലേക്ക് അയച്ച ഡ്രോണുകളുടെ പ്രളയം ഒരു പുതിയ ഭീഷണിയായി രാജ്യം തിരിച്ചറിഞ്ഞു. പാക് സൈന്യവും ഭീകര സംഘടനകളും ചെറിയ ഡ്രോണുകൾ ഉപയോഗിച്ച് ആയുധങ്ങളും മയക്കുമരുന്നുകളുമൊക്കെ അതിർത്തി കടത്തുന്നത് കൂടി ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഈ ഡ്രോണുകളെ നേരിടേണ്ടതിന്റെയും അവയെ ഫലപ്രദമായി തിരിച്ചുപയോഗിക്കേണ്ടതിന്റെയും ആവശ്യം BSF തിരിച്ചറിയുന്നത്. ഈ വെല്ലുവിളികളെ നേരിടാൻ മധ്യപ്രദേശിലെ കാൺപൂരിലുള്ള BSF അക്കാദമിയിൽ സ്കൂൾ ഓഫ് ഡ്രോൺ വാർഫെയർ എന്ന പേരിൽ ഒരു പുതിയ പരിശീലന കേന്ദ്രം തന്നെ ആരംഭിച്ചിരിക്കുകയാണ് BSF. ആധുനിക യുദ്ധമുഖത്തെ ആവശ്യങ്ങൾക്കനുസരിച്ച് സൈനികരെ സജ്ജരാക്കുക എന്നതാണ് ഈ കേന്ദ്രം ലക്ഷ്യമിടുന്നത്. കേവലം ഡ്രോൺ പറത്തുക മാത്രമല്ല, അവ ഉപയോഗിച്ച് നിരീക്ഷണം നടത്തുക, ആക്രമണ ദൗത്യങ്ങൾ നയിക്കുക, പ്രതിരോധ തന്ത്രങ്ങൾ മെനയുക, ശത്രുക്കളുടെ ഡ്രോണുകൾ നിർവീര്യമാക്കുക, ഇതിനൊക്കെ സൈനികരെ പ്രാപ്തരാക്കുകയാണ് ഈ സ്കൂൾ ചെയ്യുന്നത്. ഇതിന്റെ ആദ്യ പടിയായി 47 സൈനികരടങ്ങുന്ന ആദ്യ ബാച്ച് വരുന്ന 5 ആഴ്ചകൾക്കുള്ളിൽ ഡ്രോൺ കമാൻഡോകൾ എന്ന പേരിൽ പരിശീലനം പൂർത്തിയാക്കി പുറത്തിറങ്ങും. സ്കൂൾ ഓഫ് ഡ്രോൺ വാർഫെയറിൽ രണ്ട് പ്രധാന കോഴ്സുകളാണ് നിലവിലുള്ളത്. ഒന്ന് ഡ്രോൺ കമാൻഡോസ്. ജവാന്മാർക്കും ജൂനിയർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്കും വേണ്ടിയുള്ള കോഴ്സാണിത്. ഇവർക്ക് ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ പ്രായോഗിക തലങ്ങളിലായിരിക്കും പരിശീലനം നൽകുക. ശത്രു ഡ്രോണുകളെ വെടിവെച്ചിടാനും ബോംബുകൾ ലക്ഷ്യസ്ഥാനങ്ങളിൽ ഇടാനും എല്ലാം ഈ കോഴ്സ് വഴി കഴിയും. അതിർത്തിയിൽ നിരീക്ഷണം നടത്താനും ഇവർ പ്രാപ്തരായിരിക്കും. അടുത്തത് ഡ്രോൺ വാരിയേഴ്സ്. മുതിർന്ന ഉദ്യോഗസ്ഥർക്കായി രൂപകൽപ്പന ചെയ്ത കോഴ്സാണിത്. ഡ്രോൺ യുദ്ധങ്ങളുടെ തന്ത്രപരവും സാങ്കേതികവുമായ വശങ്ങൾ ഇവർ പഠിക്കും. സൈനിക ദൗത്യങ്ങൾ ആസൂത്രണം ചെയ്യാനും ഡ്രോൺ യൂണിറ്റുകൾക്ക് നേതൃത്വം നൽകാനുമാണ് ഇവർക്ക് പരിശീലനം ഇവിടെ നൽകുക. സൈനികർക്ക് ഡ്രോൺ എന്നത് അവരുടെ ഒരു പേഴ്സണൽ ആയുധമായി മാറ്റണമെന്നാണ് സൈന്യത്തിന്റെ ലക്ഷ്യം. ഇന്ത്യൻ സൈനികരെ സംബന്ധിച്ച് അവർക്കൊരു റൈഫിൾ 15 സെക്കൻഡിൽ അഴിച്ചു മാറ്റാനും അത് കൂട്ടിച്ചേർക്കാനും കഴിയുന്നവരാണ്. അതേ വൈദഗ്ധ്യം ഈ ഡ്രോണുകളിലും ഉണ്ടാവണം എന്നത് ലക്ഷ്യമിട്ടാണ് ഡ്രോൺ സ്കൂൾ പ്രവർത്തിക്കുന്നത്. ഡ്രോണുകൾ പറത്തുക, നന്നാക്കുക, പ്രതിരോധാക്രമണ ദൗത്യങ്ങൾ നടത്തുക, ഇതൊക്കെ അവരെ കൊണ്ട് കഴിയണം.
ഈ ലക്ഷ്യം കൈവരിക്കാൻ ഇവിടെ ഫ്ലൈയിംഗ്, പൈലറ്റിംഗ്, യുദ്ധതന്ത്രങ്ങൾ, ഗവേഷണം, വികസനം എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗങ്ങളുണ്ട്. പുതുതായി പരിശീലനം നൽകുന്നതിനൊപ്പം തദ്ദേശീയമായ ഡ്രോണുകൾ നിർമ്മിക്കാനും BSF പദ്ധതിയിടുന്നു. ഡൽഹി, കാൺപൂർ എന്നിവിടങ്ങളിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി പോലുള്ള പ്രമുഖ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ആയുധങ്ങൾ ഘടിപ്പിക്കാൻ കഴിയുന്നതും ഉയർന്ന റെസൊല്യൂഷനുള്ള ക്യാമറകൾ ഉള്ളതുമായ ഡ്രോണുകൾ ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ടെക്കാൺപൂരിലെ റുസ്തംജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ ഇതിനായി ഒരു പ്രത്യേക ഡ്രോൺ ലാബ് തന്നെ സ്ഥാപിച്ചു കഴിഞ്ഞു. പുതിയ സ്കൂളിന്റെ പാഠ്യപദ്ധതിയിൽ ഡ്രോണുകൾ പറത്താനുള്ള കഴിവുകൾക്കൊപ്പം സാങ്കേതികവും തന്ത്രപരവുമായ വിഷയങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രോൺ ഡേറ്റ വിശകലനം ചെയ്യാനും റേഡിയോ ഫ്രീക്വൻസികൾ മനസ്സിലാക്കാനും ഡ്രോണുകൾ നശിപ്പിക്കപ്പെട്ടാൽ അവയുടെ ഫോറൻസിക് പരിശോധന നടത്താനും സൈനികരെ ഈ സ്കൂൾ പഠിപ്പിക്കുന്നു. കൂടാതെ റഷ്യ യുക്രൈൻ യുദ്ധം, ഇസ്രയേൽ ഗാസ സംഘർഷം തുടങ്ങിയ ആധുനിക യുദ്ധങ്ങളിൽ ഡ്രോണുകൾ ഉപയോഗിച്ച രീതികളെക്കുറിച്ചും ഇവിടെ പഠനം നടക്കും. ഈ വിവരങ്ങൾ അതിർത്തിയിലെ ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ BSFനെ സഹായിക്കും. ഓപ്പറേഷൻ സിന്ദൂറിൽ ഡ്രോണുകളുടെ ഉപയോഗം കാര്യമായി ഉണ്ടായതോടെ പ്രതിരോധ മേഖലയിൽ ഡ്രോണുകൾക്ക് ഇനിയൊരു നിർണായക സ്ഥാനമുണ്ടെന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. സാധാരണ സൈനികരെ കൂടാതെ പ്രത്യേക ഡ്രോൺ സ്ക്വാഡ്രണുകൾ രൂപീകരിക്കാനും അത്യാധുനിക ഡ്രോണുകളും ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങാനും ഇന്ത്യ തീരുമാനിച്ചത് അതിനുശേഷമാണ്. പഹൽഗാം ആക്രമണത്തിന് ശേഷമുണ്ടായ ഡ്രോൺ യുദ്ധത്തിൽ ഇന്ത്യയുടെ DRDO വികസിപ്പിച്ചെടുത്ത D4 പോലുള്ള ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ നൂറുകണക്കിന് പാക് ഡ്രോണുകളെയാണ് തടഞ്ഞത്. ഈ അനുഭവങ്ങൾ BSFന്റെ ഡ്രോൺ വാർഫെയർ സ്കൂളിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. പുതിയ നീക്കം അതിർത്തി സുരക്ഷാ സേനയുടെ ശേഷി വർദ്ധിപ്പിക്കുക എന്നത് മാത്രമല്ല, ആഗോളതലത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന യുദ്ധ സാഹചര്യങ്ങളിൽ പുതിയ വെല്ലുവിളികളെ നേരിടാൻ ഇന്ത്യയെ സജ്ജമാക്കുക കൂടിയാണ്. ഡ്രോൺ യുദ്ധങ്ങളുടെ ഈ പുതിയ കാലഘട്ടത്തിൽ BSF ഒരു നിർണായക ചുവടുവെപ്പാണ് നടത്തുന്നതെന്ന് നിസ്സംശയം പറയാം.